சிவபெருமானும் பார்வதி அம்மையாரும் சரிபாதி சேர்ந்து இணைஞ்சு இருக்கிற சிலைகளையும் ஃபோட்டோஸையும் நீங்கள் பார்த்துருப்பீங்க. இதை அர்த்தநாரீஸ்வரர் நாம் வணங்குறோம் இல்லையா? அந்த மாதிரி விஷ்ணு பகவானும் லக்ஷ்மி அம்மாவும் சரிபாதி சேர்ந்திருக்கிற மாதிரியான ஃபோட்டோவையோ சிலையோ நீங்கள் எங்கேயாவது பார்த்துருக்கீங்களா? இதோ பாருங்க, இந்த கோயிலில் விஷ்ணுவும் லக்ஷ்மியும் சரிபாதி இணைஞ்சிருக்காங்க. இந்த கோயில் பேர் லக்ஷ்மி நாராயணர் கோயில். இது கேரள மாநிலத்தில் இருக்குது. தரிசனம் பண்ணுங்க. ஒரு வனப்பகுதியில் ரப்பர் தோட்டத்துக்கு நடுவில் இருக்குது இந்த அழகான கோயில். அபூர்வமான இந்த கோயிலுக்கு வந்தால் நிறைய நல்லது நடக்கிறதா சொல்கிறாங்க பக்தர்கள். இந்த கோயிலில் சில நோய்களுக்கு யோக தெரப்பி அப்படின்ற சிகிச்சையும் பண்ணுறாங்க. நான் அந்த கோயிலுக்கு போயிருந்தப்போ பூஜை நேரத்தில் சரியாக மேலே வந்து கருடன் வட்டம் விடுவார் பாருங்க அப்படின்னு கோயில் நிர்வாகிகள் சொன்னாங்க. சொன்ன மாதிரியே ரெண்டு கருடன் வந்து கோயிலுக்கு மேலே வட்டமிட்டுச்சு. எனக்கு ரொம்ப ஆச்சரியமாக இருந்தது அதை பார்க்குறப்போ. இந்த அதிசயமான கோயில் பற்றி இந்த கோயில் நிர்வாகிகளும் இந்த கோயிலுக்கு வர பக்தர்களும் நிறைய விஷயங்களை சொல்கிறாங்க பாருங்க. சிலர் மலையாளத்துலேயும் சிலர் தமிழ்லையும் பேசுகிறாங்க. மலையாளத்தை நல்லா கூர்ந்து கவனிங்க, புரிஞ்சிக்க முடியும்.
അങ്ങനെ ഈ ക്ഷേത്രത്തിൻ്റെ ദേവിയുടെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്കൊരു കയറിക്കിടക്കാൻ കിട്ടി. അതാണ് ഏറ്റവും വലിയൊരു ഭാഗ്യം. ആ രീതിയിലാണ് ഞങ്ങൾ ഈ ക്ഷേത്രത്തിൽ വന്ന് കരഞ്ഞു പറഞ്ഞത്. അതുകൊണ്ട് എനിക്ക് ഏറ്റവും വലിയൊരു വിശ്വാസമാണ് ഈ ക്ഷേത്രം കാര്യമായിട്ട്. അത്ര ഇത് ആത്മാർത്ഥമായിട്ടാണ് ഞങ്ങൾ ഈ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ തൊഴുത് പ്രാർത്ഥിച്ചത്. എനിക്ക് വലിയ സന്തോഷവും കടപ്പാടുമുണ്ട്.
അമ്മ എവിടുന്നാ വരുന്നത്? അങ്ങേക്ക് വീട് വേണ്ടി വീടിന് വേണ്ടിയാണ് വന്നത്.
വന്നത് വീടിന് വേണ്ടിയാണ് വന്നത്.
വീട് നടന്നു,
ഒരു വീട് കിട്ടിയായിരുന്നു.
വീട് കിട്ടിയായിരുന്നു.
ഉള്ള പൈസയ്ക്ക് ഞങ്ങൾക്കൊരു ഉൾപ്രദേശത്തൊരു കൂര കിട്ടി. ഇനി വാടക കൊടുത്ത് ഞങ്ങൾക്ക് കഴിയണ്ട.
എല്ലായിടും പറയുന്നുണ്ട് ഇതിന് കാര്യങ്ങൾ.
പറഞ്ഞില്ലെങ്കിൽ പറഞ്ഞില്ലെങ്കിലും വേണ്ടൂല, എനിക്ക് ഈ ദേവിയോട് അത്രയ്ക്ക് കടപ്പാടുണ്ട്. ആരും അറിഞ്ഞില്ലെങ്കിലും വേണ്ടില്ല, എൻ്റെ മനസ്സ് പറയുന്നുണ്ട് ദൈവത്തിൻ്റെ ഒപ്പം എത്തിയിട്ടുണ്ട്.
നമ്മൾ പറയുന്നുണ്ട്, നമ്മൾ ഇവിടെ വന്നതിന് ശേഷമാണ് നമുക്ക് ഇത്രയും മാറ്റങ്ങൾ ഉണ്ടായത് എന്ന് നമ്മൾ ശരിക്കും പറയുന്നുണ്ട്, എല്ലാവർക്കും പറയുന്നുണ്ട്. അതുകൊണ്ട് ദേവി നമ്മളെ അനുഗ്രഹിക്കുകയാണ് എന്ന് തന്നെയാണ് നമ്മളെ വിശ്വാസം.
ഇതിപ്പോ എത്ര മേഡം?
എൻ്റെ പേര് മായ. കുറച്ച് നാളായി, ഒരു അഞ്ചാമത്തെ തവണയാണ് ഇപ്പോൾ വരുന്നത്. പിന്നെ യൂട്യൂബിൽ, ഇവിടെ അടുത്ത് തന്നെ കഴക്കൂട്ടം, യൂട്യൂബിൽ കണ്ടിട്ടാണ് വന്നത്.
எங்கிருந்து வரீங்க? ஆ.
വന്നതിൽ ഞങ്ങൾക്ക് കുറച്ച് മാറ്റമൊക്കെ ഉണ്ട്, വിശ്വാസമുണ്ട്, അതുകൊണ്ടാണ് വന്നത്.
കേരളത്തിലെ കൊല്ലം ജില്ലയിൽ പാരിപ്പള്ളി എന്ന ഗ്രാമത്തിൽ, അത് വർക്കല നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ വർക്കലയാണ്. Varkala railway Varkala Sivagiri railway സ്റ്റേഷനിൽ നിന്ന് ഒരു എട്ട് കിലോമീറ്റർ മാറി ആണ് ഈ കോവിൽ. ഇത് വവ്വാക്കുന്ന് ശ്രീ ലക്ഷ്മി നാരായണ ക്ഷേത്രം. ഈ കോവിലിലെ പ്രത്യേകത, ഇത് ശ്രീ മഹാവിഷ്ണുവും ശ്രീ ലക്ഷ്മി ദേവിയും ഒരേ ശിലയിൽ ഒരേ ശിലയിൽ தான் പ്രതിഷ്ഠിച്ചിருக்கு. നമ്മ ഈ ഭൂമിയിലെ இந்த மாதிரி ഒരു പ്രതിഷ്ഠ എങ്ങുമേ ഇല്ല, നമ്മ അറിവിൽ എങ്ങുമേ ഇല്ല.
சொல்லுங்களேன், எங்கே இருக்குன்னு சொல்லுங்க.
കൊല്ലം ജില്ലയിൽ പാരിപ്പള്ളി ഗ്യാസ് പ്ലാന്റിന് സമീപം, ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ പ്ലാന്റിന് സമീപം വവ്വാക്കുന്ന് ലക്ഷ്മി നാരായണ ക്ഷേത്രം.
ஆ ஓகே, சரிண்ணா. இந்த கோயிலோட ஹிஸ்ட்ரி, எப்போ கட்டின கோயில், என்ன ஸ்பெஷல் இந்த கோயிலில் அப்படிலாம் சொல்லுங்க.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ
Nineteen ninety two
nineteen ninety two കോവിൽ പ്രതിഷ്ഠിച്ചു. പ്രതിഷ്ഠിക്കാൻ കാരണം
சொல்லுங்க.
ഞാൻ പാരിപ്പള്ളിയില്ല, പാരിപ്പള്ളിയിലാണ് താമസം.
ம்
ഇവിടെ യാദൃശ്യം അവിടെ വന്നു. വന്ന് കണ്ടപ്പോൾ അന്ന് ഇവിടെ ഈ ഒരു മനുഷ്യവാസമുള്ള സ്ഥലമല്ല, ചുരുക്കം കാക്ക പോലുമില്ല.
പക്ഷികൾ
അല്ലാത്ത കുറുനാരി, ഊളൻ, ചെവിയൻ, കാടക്കോഴി, ഇത് മൂന്നുമാണ് ഇവിടെ ഉള്ളത്.
முடிஞ்ச வரையும் நல்லா.
നമ്മളിന്ന് ചവിട്ടുമ്പോൾ കാടക്കോഴി പൊറന്ന് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഭൂമിക്കടിയിലെ സ്വർണം കിടന്നാ വരും, അല്ലെങ്കിൽ നിധി കിടന്നാ വരും എന്നൊക്കെ ചൊല്ലി. അപ്പോൾ എനിക്ക് അതത്രയും വിശ്വാസം കിടയാതെ ഞാൻ എന്താ ഇവിടെ
ജോൾസ്
ചവറ തെക്കൻ ഭാഗം ഗുഹാനന്ദപുരം, കൊല്ലം ഡിസ്ട്രിക്റ്റിൽ തന്നെ ഗുഹാനന്ദപുരം അന്തടത്ത് പോയി ജ്യോത്സ്യർ എന്ത് പാത്ത് ജ്യോത്സ്യ പാത്തവൻ ജ്യോത്സ്യർ കബഡി വെച്ച് നോക്കിയപ്പോൾ ഇവിടെ ലക്ഷ്മി നാരായണ വാസം ഇരിക്കെ, ലക്ഷ്മി നാരായണ എങ്കിൽ ഇവിടെ കുടികൊള്ളുന്നു.
ம் ம்
മുൻ പണ്ട് സമുദ്രം കയറി കിടന്ന സമയത്ത് അന്ന് അന്നേക്ക് കോവിലിരുന്നത് കോവിലിരുന്ന സമയത്ത് ആ സമുദ്രം കയറിയപ്പോൾ ഈ കോവിലിനെല്ലാം മറിച്ചു പോയി, വിഗ്രഹം മണ്ണിനടിയിലായി. ഈ താഴെ കിടപ്പുണ്ട് കോവിലിൻ്റെ എല്ലാ അവശിഷ്ടങ്ങളും. ഈ അടിയിൽ ദേവപ്രശ്നം അങ്ങാര് പറഞ്ഞ അച്ചട്ടമായിട്ടാണ് കിടക്കുന്നത്. ആ ദേവപ്രശ്നം പറഞ്ഞ അതേ പണിയാണ് ഇന്ന് നടക്കുന്നത്, ഒരു കഴഞ്ച് മാറിയിട്ടില്ല. അവിടെ അങ്ങനെ ജ്യോത്സ്യര നിഗമനം വെച്ച് ലക്ഷ്മി മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും കുടികൊള്ളുന്ന സ്ഥലമാണ് ലക്ഷ്മി നാരായണൻ ആണെന്ന് പറഞ്ഞു ജ്യോത്സ്യ ദേവപ്രശ്നത്തിൽ ലക്ഷ്മി നാരായണൻ വന്ന് ലക്ഷ്മി നാരായണ ആണെന്ന് பார்த்தോടനെ പിന്നെ എന്താ ജ്യോത്സ്യർ പറഞ്ഞ് ഇങ്ങനെ പോയി ഒരു കോവിലിൽ പോട്ടു, ഒരു ഭാഷയില്ല, കോവിൽ ഒന്നുമേ കയ്യില്ല.
ம்
അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞ് ഭഗവാൻ അപ്പോഴത്തേക്ക് കോവിലിനുള്ള സമ്പത്ത് തന്നു. അത് ആദ്യം ചിന്ന കോവിൽ വെച്ച് അതിലേക്ക് ഭഗവാനെ പ്രതിഷ്ഠിച്ചു.
പ്രതിഷ്ഠിച്ച് വെച്ചു. വെച്ചപ്പോഴത്തേക്ക് എല്ലാ ദേവന്മാർക്കും ഇവിടെ കുടികൊള്ളും. ഒരു മനുഷ്യൻ്റെ പത്ത് ഒരു പൈസ പോലും വായിക്കാതെ എല്ലാം സ്വന്തം കാശ്, ഒരു മുട്ടായി കാശ് പോലും ഒരു മനുഷ്യൻ്റെ വാങ്ങിച്ചു എല്ലാം സ്വന്തമായിട്ട് ചെയ്ത് കെട്ടി പൊതുജനത്തിന് വിട്ടുകൊടുത്തു. പൊതുജനം ഒരു കൊല്ലം കൊണ്ടു നടന്നില്ലേ, ഒരു കൊല്ലം പൊതുജനം കൊണ്ടുപോയി. പിന്നെ പൊതുജനം എല്ലാം നാല് വഴിക്കും പോയി, ആരുമില്ല. ഈ കോവിൽ എനിക്ക് കളയാൻ നോക്കൂ, ഞാൻ കളയില്ല, ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഇതിനെ കൊണ്ടുപോയി നടത്തി. ഭഗവാൻ അവിടെ പ്രത്യക്ഷമായി നമുക്ക് വേണ്ടുന്നല്ല. അന്ന് തൊട്ടിന്ന് വരാ ഒരു ബുദ്ധിമുട്ട്. ഏത് ഭക്തൻ വന്ന് ഭഗവാനെ വിളിച്ച് ഏഴ് തുളസിമാലയും ഒരു നെയ്വിളക്കും ഒരു പാൽപ്പായസവും വെച്ചാൽ ആ ഭക്തന് ഭഗവാൻ അതിൻ്റെ പ്രതിഫലം കൊടുത്തിരിക്കും, ഒരു മാറ്റവുമില്ല ഇരിക്കണം. അതിനുശേഷം ഞങ്ങൾ ഇവിടെ ഈ ഈ കോവിൽ പണിത ഇതിൻ്റെ അവശിഷ്ടങ്ങൾ അപ്പുറത്ത് കിണർ വെട്ടി. ആ കിണറിനകത്ത് മണ്ണ് പിന്നെ ഓട് എന്തൊക്കെയായിരുന്നു അതിനകത്തുള്ളത് സജീവൻ അറിഞ്ഞൂടെ? അതിനകത്തുള്ള എന്താ ഇതിൻ്റെ അവശിഷ്ടമാണ് അതിനകത്ത്, ആ കിണറിനകത്ത്. ഇന്നും അത് വെള്ളമില്ലായിരുന്നു. വെള്ളം പിന്നെ ഒരു മഴയത്ത് മോളിൽ നിന്ന് പൊട്ടിയാണ് താഴെ പോയത്. അവിടെ ഇറങ്ങി അങ്ങനെ നിൽക്കുന്നു. അത് പിന്നെ ഭഗവാന്റെ മുമ്പിൽ ആര് വന്ന് എന്ത് ചെയ്യുന്നു? പൂജ സമയമാകുമ്പം കൃത്യം ആ സമയമാകുമ്പം കൃഷ്ണപ്പരന്ത് വട്ടവും നിർപ്പ എല്ലാ ദിവസവും. ഇത് മുൻജന്മത്തെ ഇവിടെ കോവിലുണ്ടായിരുന്നു, ഇപ്പോഴ് അല്ല. അതിൻ്റെ ചെയ്യാനുള്ളൊരു ഭാഗ്യം, ഞാൻ പാരിപ്പള്ളിലാണ് എൻ്റെ വീട്. ഇവിടെ എന്നെ കൊണ്ടുവന്ന് എന്നെ കൊണ്ട് നാലിറ്റ് മുസ്ലിംസാണ്, അവരെ നിന്നാണ് ഈ ഭൂമി വാങ്ങിച്ചിരിക്കുന്നത്. ഈ കാണുന്നതല്ല കണ്ട അവർ ഒരു എന്താണ് അതിനൊരു സീനിലാണ്. ഈ ക്ഷേത്രം വെച്ചപ്പോൾ അവർ കൊണ്ട് ആ മതിലിട്ടിരിക്കുന്നുണ്ടോ, ആ മതിൽ, ആ മതിലിൻ്റെ വേലി ഗേറ്റ് നോക്ക്, ആ ഗേറ്റ് അവർ ഈ ക്ഷേത്രത്തിനെ അടച്ച് മതിലും കെട്ടി, മതിലെട്ടി നമ്മൾ നോക്കുക. ഈ കക്ഷിക്ക് അന്ന് അമ്പതിനായിരം രൂപ ദുബൈയിൽ ശമ്പളമുണ്ട്. അന്ന് അമ്പതിനായിരം രൂപ കൊടുക്കാം, അഞ്ച് ഏക്കർ വാങ്ങിക്കാം, അഞ്ചേക്കറും ഇല്ല അതിൽ കൂടുതൽ വാങ്ങിക്കാം. ആ സ്ഥലത്താണ് ഇവർ ഗേറ്റ് കെട്ടി മറച്ച്. ഞാനൊന്നും മിണ്ടിയില്ല. കുറേ ദിവസം വന്ന് കുറേ അശുദ്ധിയൊക്കെ വാരിക്കൊണ്ട് ഈ മുസ്ലിങ്ങളെ കത്തിച്ചു, മിണ്ടിയില്ല. ഒരു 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 വർഷം കഴിഞ്ഞപ്പോൾ അവൻ്റെ കണ്ണിൻ്റെ കാഴ്ച അങ്ങ് പോയി. കണ്ണിൻ്റെ കാഴ്ച, കണ്ണിന് പോളയെ കുരുക്കേണ്ട രോമ അകത്ത് കുരുക്കും. ഈ ആശാൻ ഈ ഈ അന്ന് ഇവിടെ നിന്ന് വന്നിട്ട് ഇത് ചെയ്തിട്ട് പോയി അവിടെ ചെന്ന് ചെന്നപ്പോഴത്തേക്ക് അസുഖം വന്ന് പിറമെല്ലാം അങ്ങ് കുഷ്ഠമാതിരിയായി. അറബി അവിടെ ഒരു ഇരുട്ട് റൂമിൽ കൊണ്ടിട്ട് യവനെ തിരിച്ചു വിട്ട് തിരിച്ചു വിട്ട് ഇവിടെ വന്നപ്പോൾ അവന് കണ്ണിന് കാഴ്ചയില്ല. എന്നിട്ട് വീണ്ടും ഇവിടെ പോയി. അവിടെ ചെന്ന് അന്നത്തെ പതിനഞ്ച് ലക്ഷം, ഇന്നത്തെ പതിനഞ്ച് കോടി രൂപയ്ക്ക് പുറത്തു വരും. അന്നത്തെ പതിനഞ്ച് ലക്ഷം രൂപയായിട്ട് ഇവിടെ വന്നു.
எங்கெங்க இருந்தெல்லாம் வராங்கண்ணா? அங்கே எங்கெங்க இருந்தெல்லாம்
ഏ
എവിടെ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട് ഇവിടെ.
கோயிலுக்கு வராங்க?
இங்கே പിന്നെ ഇപ്പം ലോകത്തിൻ്റെ നാനാഭാഗത്തുനിന്നും ആളുകൾ, രാജ്യങ്ങളിലും
ஆ
സ്ഥലം പറഞ്ഞിട്ടുണ്ട്.
സ്ഥലം America, Russia, China, England, France, New Zealand, പിന്നെ അങ്ങനെ അനവധി രാജ്യങ്ങൾ. മലയാളീസ് എവിടെയെല്ലാം ഉണ്ട് അവിടെ നല്ല രാജ്യം.
மலையாளிஸ் எல்லாம்
ഇന്ത്യ, കേരളത്തിന് മൊത്തം ഡിസ്ട്രിക്റ്റും വരുന്നവർക്കെല്ലാം പ്രതിഫലം ഭഗവാൻ കൊടുക്കുന്നുണ്ട്.
കേരളത്തിൽ നിന്ന് എവിടെ നിന്ന്?
കഷ്ടതകളെ മാറ്റി അവർക്ക് ഐശ്വര്യം കൊടുക്കുന്നു.
என்னென்ன பிரச்சனை எல்லாம் சால்வ் ஆகுது அண்ணா?
എന്ത് പ്രശ്നത്തെ എന്നാ പ്രശ്നം വന്നാലും മദ്യപാനം സോൾവ്, അസുഖം സോൾവ്, ക്യാൻസറിന് വരെ നാല് ദിവസം കൊണ്ട് മാറ്റി കൊടുത്ത് അതിൽ ബീഡിയൊക്കെ തരാം.
என்னென்ன
ഒരു ഹരിജൻ സ്ത്രീ
A lady cure from cancer.
lady Cancer ഇങ്ങനെ ഒരു അഞ്ചൽ ഇങ്ങനെ വന്ന് തോന്നുന്നു അവിടെ പാത്തു. ഞാൻ ഇങ്ങനെ ഇവിടെ ഇരുന്നപ്പോൾ ഇങ്ങനെ വായും പൊത്തി ഇങ്ങനെ ഇരിക്കുന്നു. ഞാൻ ചോദിച്ചത് എന്തെന്ന് ചോദിച്ചു. അത് വായി ക്യാൻസർ ആണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി. അപ്പോൾ പത്ത് പൈസയും കയ്യിലില്ല, സാധു ഹരിജൻ സ്ത്രീയാണ്. ഞാൻ പറഞ്ഞു എന്ന് വിളിച്ച് പൂജ ചെയ്ത് ഭഗവാനൊരു ഗുരുതി പൂജയും ഒരു ലക്ഷ്മി പൂജയും ഒരു മൃത്യുഞ്ജ ഹോമം ചെയ്തു കൊടുത്തു. അസുഖത്തിന് മൃത്യുഞ്ജ ഹോമമാണല്ലോ, മൃത്യുഞ്ജ ഹോമം ചെയ്തു കൊടുത്തു. ചെയ്തെൻ്റെ പിറ്റേന്ന് അവളോ ആഴ്ച വന്നാൽ പറയും ഞാൻ ഇവിടെ നിന്ന് പോയി കഞ്ഞി വെള്ളം കുടിച്ചു, കഞ്ചീര വെള്ളം കുടിച്ചു. അത് കഴിഞ്ഞിട്ട് അടുത്ത ആഴ്ച ഞാൻ ചാ ചോറ് സാപ്പിട്ടു വാതുറക്കാത്ത. മൂന്നാമതാഴ്ച എനിക്ക് എല്ലാ ആഹാരവും കഴിക്കാം. നാലാമത്തെ ആഴ്ച എൻ്റെ അസുഖം മാറി. അവൾ വീഡിയോ തന്നിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, അത് തരാം. ആ സ്ത്രീ അവൾ പറഞ്ഞു, ഹരിജൻ സ്ത്രീ നിൻ്റെ കയ്യിലുണ്ട്, ആ അവൻ്റെ കയ്യിലുണ്ട്. ഹരിജൻ സ്ത്രീ പറഞ്ഞു ഒരു അസുഖം മാറി. അങ്ങനെ വിട്ടു. ഒരു പൈസ പോലും ഞാൻ വാങ്ങിച്ചിട്ടില്ല പ്രതിഫലം.
பா
അത് വന്ന് വന്ന് എൻ്റെ പാദത്തിൽ തൊട്ട് തൊഴുകാനാണ് വന്ന്. ഞാൻ പറഞ്ഞു എന്നെല്ലാം തൊഴുതു, ഭഗവാനെ പോയി തൊഴുതോണം, ഞാൻ ആരുമല്ല, നിങ്ങളണക്കൊരു കൂലി വേലക്കാരെ, ഞാൻ ആരുമല്ല. ഭഗവാന്റെ മുമ്പിൽ പോയി ഭഗവാനെ തൊഴുതോ ഉണങ്ങി. അങ്ങനെ അതിൻ്റെ അസുഖം മാറി. പിന്നെ കുടുംബത്തിനകത്തുള്ള കലഹം, ധനത്തിന് ഐശ്വര്യം, സമ്പത്ത്, ആരോഗ്യം, തൊഴിൽ, ഇങ്ങനെ എല്ലാ മേഖലയിലും എന്താവശ്യപ്പെട്ട് വരുന്നു അവർക്കെല്ലാം ഭഗവാൻ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും വരാം, നാളെ ഭഗവാന്റെ ഇതാണ് നമുക്കറിയാം, ഇന്ന് വൈകും ഓരോ ദിനം പ്രതി ഓരോരുത്തരെ ഐശ്വര്യം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആരും മോശമെന്ന് പറഞ്ഞ് ഇതുവരെയ്ക്ക് വന്നിട്ടില്ല. ഇന്നും ഇപ്പോൾ ഓരോരുത്തർ വന്ന് പറഞ്ഞിട്ട്
In in on Vigraha.
ഇന്ന വിഗ്രഹം ഒരു ഭൂമിയിൽ ഒരിടമേ കിടയാതെ അർദ്ധനാരീശ്വര രൂപത്തിൽ വിഷ്ണു ലക്ഷ്മി, ഇത് കണ്ടോ ഭഗവാൻ, ഇതാണ് വിഗ്രഹം.
ആ പിന്നെ
ആണ് പകുതി വിഷ്ണു പകുതി ലക്ഷ്മി.
சரி அண்ணா.
ഒന്ന് കണ്ടാ ഗേറ്റ് കണ്ടോ?
ம் ம்
ഈ കോവിൽ കെട്ടിയപ്പം കെട്ടി മറച്ചതാണ്.
ம் ம்
കെട്ടി മറച്ച് മറച്ചതിൻ്റെ നാൽപ്പത് ദിവസം തന്നെ അവൻ്റെ കണ്ണിനെ കാഴ്ച പോയി.
ഇപ്പൊ പിന്നെ തുറന്നതാ അവര്.
പിന്നെ അതിൻ്റെ ചരിത്രം പറയാം. പിന്നെ ഇത് കഴിഞ്ഞ് ഇവൻ ഈ പതിനഞ്ച് ലക്ഷം രൂപയും കൊണ്ടുവന്ന് ഈ ലോകത്തായ മദ്രാസ് എവിടെയെല്ലാം കണ്ണാശുപത്രി അവിടെ എത്രയും പോയി, കാഴ്ചയില്ല, കിട്ടൂല, ഈ രോമം മാറൂല, ഇങ്ങനെ ഇടത്താനേക്കോ സൂര്യ മുന പോലെ കുത്തും, രോമം അങ്ങോട്ട് മുളച്ച് വരുമ്പോഴേ അവൻ കുത്തും. അപ്പം ഇങ്ങനെ അടച്ചായിരിക്കാക്കുള്ളൂ. പിന്നെ അവസാനം വന്ന് ഞാൻ കാലത്തെ അന്ന് എനിക്ക് വർക്കുണ്ട്, ഞാൻ വർക്കിന് വേണ്ടി തോന്നില്ല, മൂലയെ വന്ന് നിന്നിട്ട് കൺട്രാക്കിനെ ഒന്ന് കാണാനാണ് വന്നത്. ഞാൻ എന്ത് എനിക്ക് കൺട്രാക്കിനെ ഒന്ന് കാണാൻ ഞാൻ ഓ ഞാൻ വാ വാ ഇവിടെ വന്ന് ഇവിടെ വന്നാ പറഞ്ഞ് ഞാൻ ഞാൻ പറഞ്ഞു ചെരുപ്പ് അങ്ങ് ഊരിയിട്, ഊരിയിട്ട് ഇവിടെ വാ. ഓടി വന്നെൻ്റെ ഞാൻ പറഞ്ഞു എൻ്റെ ഭാഗത്തിലും തുടരുത്, കാര്യം പറയുന്നു പറഞ്ഞു. എന്നാ പറഞ്ഞ് എനിക്ക് ഒരു കിലോ അരി വാങ്ങിച്ച് കഞ്ഞി വയ്ക്കാൻ നിവർത്തിയില്ല കൺട്രാക്കെ, എനിക്ക് ഒരു ഭഗവാന്റെ ദർശനം തുറന്ന് വിട്ടു തരണം, എനിക്ക് വേലക്കാരെ വിളിക്കാനും വയ്ക്കാനും വേണ്ടി നിവർത്തിയില്ല, ഭഗവാൻ ദർശനം തുറന്ന് വിടണം, എനിക്ക് എൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. ഞാൻ ശരി ഒരു കാര്യം ചെയ് മുതലാളി പോ, നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്നപ്പോൾ അപ്പം എൻ്റെ ഭാര്യ വിളിച്ചു പറഞ്ഞ് അവിടെ അടയ്ക്കാമരമുണ്ട്, പതിനൊന്ന് ശിഖരങ്ങളാണ് അടയ്ക്കാമരം, ദേവി അവിടെയാണ് പ്രത്യക്ഷമായത്.
പേര് മോഹനൻ.
எங் எந்த ஊர்? இதே ஏரியாவா நீங்கள்? எங்கேருந்து வரீங்க?
അല്ല അല്ല, ഞാൻ വന്ന കേരളാവിൽ പാലക്കാട് ഡിസ്ട്രിക്ട്.
பாலக்காடுலேருந்து வரீங்களா? ஓஹோ, அங்கேருந்து இந்த கோயிலுக்காக வந்திருக்கீங்க.
ശരി, കോവിൽക്ക് വന്നത്. ഇത് രണ്ടാമത്തെ ഇത് രണ്ടാമത്തെ അടവ് തന്നെ വന്നത്, രണ്ടാമത് അടവ്.
ஏ, அடிக்கடி வருவீங்களா? இதான் ஃபர்ஸ்ட்? இது எத்தனாவது முறை வரீங்க இங்கே? ஓகே, என்ன எதுக்காக வரீங்க? என்ன?
ഞാൻ വന്ന് എനിക്ക് கொஞ்சம் கஷ்டமாக இருந்தது, നമുക്ക് ഒരു വീടില്ല, அப்புறம் வேலையில்லாமல் இருந்தது.
ம் ம் ஆ ஆ
இங்கே வந்ததுக்கப்புறம் வேலையெல்லாம் ரெடி ஆயிடுச்சு.
ஆ அண்ணா, உங்கள் பேர்?
சிவகுமார்.
நீங்கள் இதே ஏரியாவா?
ஆமாம் ஆமாம்.
ஆ சரி, என்னண்ணா அந்த கோயிலில் ஸ்பெஷல் சொல்லுங்கள்.
இந்த கோயில் வந்து நல்ல ஃபேமஸான பேர் கெட்ட கோயில்.
ம்.
அதாவது நாங்கள் இப்போ எனக்கு இப்போ மகளுக்கு குழந்த இல்லை, இந்த கோயில் வந்த பிறகு தான் குழந்த பாக்கியம் வந்தது.
ஓ,
ஆ அதான் அது.
எத்தனை குழந்தை பிறந்தது உங்களுக்கு இங்கே வந்து?
எனக்கு இப்போ ஃபஸ்ட்டு ஒரு குழந்த பிறந்தது.
ஆ, எத்தனை வருஷமாக குழந்தை இல்லாமல் இருந்தீங்க?
குழந்த ஒரு ஆறு வருஷமாக இல்லாமல் இருந்தது.
இந்த கோயில் வந்து வேண்டின்னு குழந்தை பிறந்துருச்சு.
வேண்டி இந்த கோயிலை நேர்ச்சி பண்ணி வேண்டி தான் அதை குழந்தை எனக்கு பாக்கியம் கிடைச்சது. அதனால் நம்ம நினச்ச காரியம் அது பூர்த்தியாக தரும்.
வரீங்க, உங்கள் பேர் என்ன?
ரச்சனா.
ஆ, ஃபஸ்ட் டைம் வரீங்களா? கோயில் பிடிச்சிருக்கா உங்களுக்கு? இந்த கோயில் பிடிக்குதா?
നിന്നും വിശ്വാസമുണ്ട്. പല പലർക്കും പല കാര്യങ്ങളും പല അത്ഭുതങ്ങളും നടന്നിട്ടുണ്ട് ഇവിടെ പലതും. ആ ഒരു വിശ്വാസത്തിന്മേൽ വന്നതാണ്. ഇപ്പോൾ ഇത്ര മൂന്ന് ആഴ്ചയിലും ഇപ്പോഴും വളരെ സന്തോഷത്തോടെ ഇരിക്കുകയാണ്. കാര്യം നടക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഇവിടെ വന്നാൽ വിശ്വസിക്കുന്നാൽ ഉറപ്പായിട്ടും കാര്യം സാധിക്കും, ഉറപ്പാണ്.
நீங்கள் ஏதாவது
സ്കൂളിൽ പഠിക്കുന്നതല്ലേ?
എന്റെ പേര്
വിശ്വാസമുണ്ട്. പിന്നെ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടോ?
ഓ.
നടക്കുന്നുണ്ട്. എന്തൊക്കെ എന്തായാലും നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നം, ഏത് പ്രശ്നം വന്നാലും അസുഖങ്ങൾ, നമ്മൾ എല്ലാ ചക്ര ബേസിലും നമ്മുടെ ഓരോരോ ഓർഗൻസ് இருக்குது. അപ്പോൾ ചക്ര ഇംബാലൻസ് വരുമ്പോൾ നമുക്ക് അസുഖം, നമുക്ക് രോഗം വരുது. അപ്പോൾ ആ ചക്ര ബാലൻസിങ് കറക്റ്റ് பண்ணுறதுக்கு ഭഗവാനെ വന്ന് നെയ്വിളക്ക് കൊടുത്ത് പ്രാർത്ഥിച്ചാൽ പോതും. ഇത് മഹാവിഷ്ണുവും ലക്ഷ്മി ദേവിയും ഒരേ ശിലയിൽ இருக்கிறதுக்கு അതൊക്കെ ഫുള്ളാ അനുഗ്രഹമായിരിക്കും. അനുഗ്രഹം കിടച്ചാൽ തന്നെ உங்களுக்கு உங்களை എല്ലാ പ്രശ്നവും മാറിടും. ശർ
இங்கே தங்குற வசதி இருக்கா? வெளியில் லாங்லேருந்து வெளிநாட்டிலேருந்து வராங்க, வசதி இருக்கு
വെളിയിൽ നിന്ന് വന്നാൽ തങ്ങുறதுக்கு வசதி இருக்குது. எல்லா எல்லா அக்கோமடேஷன் ஃபெசிலிட்டிஸ் எல்லாம் இருக்குது.
இருக்கு. சாப்பாடு வசதி இருக்கா? இங்கேயே சாப்பாடு கொடுத்துருவாங்க, ஃப்ரீ சாப்பாடு.
சாப்பாடெல்லாம் ஃப்ரீயாக இருக்குது. ஃப்ரீ சாப்பாடு இருக்குது.
என்ன மாதிரி ட்ரீட்மெண்ட் கொடுக்குறீங்கண்ணா நீங்கள்? அது
ഇത് ട്രീറ്റ്മെൻറ്റ് മീൻസ് നമുക്ക് ജ്വരം വരും. തമിഴിൽ ജ്വരം ഇല്ലേ?
ஜுரம். ஆ,
ജ്വരം വരുന്നത് നമുക്കൊരു റീസൺ இருக்குது. പ്രശ്നം വരും. അത് ഒന്നൊന്ന് അവർക്ക് ഒന്നൊന്ന് ഡിസീസ് இருக்குது. ആ അത് നമ്മൾ കറക്റ്റ് பண்ணணும். നമ്മൾ യോഗ തെറാപ്പിയിൽ യോഗ തെറാപ്പി பண்ணி അത് കറക്റ്റ് பண்ணிയാൽ ആ ഡിസീസ് അതോടെ ആ റീസണേ മാറി ഡിസീസ് മാറിടും. അല്ലാതെ മെഡിസിൻ എടുത്താൽ അത് ശാശ്വത പരിഹാരമേ അല്ല.
Yoga therapy no medicine.
No medicine in yoga therapy, only food. Food as medicine.
Okay okay.
Food cancer reason കൂടി ഇത് സ്പൈൻ നെർവ് കംപ്രഷൻ വന്നാൽ ക്യാൻസർ വരും. ഫസ്റ്റ് നാ ഇത് നെർവ് കറക്റ്റ് பண்ணி ഇത് സ്പൈനിന് നട്ടലിലേക്ക് ഒരു സ്വാഭാവിക ഷേപ്പ് இருக்குது. ആ ഷേപ്പ് കറക്റ്റ് பண்ணണം.
ഇനി നാല് ദിവസമേ ആയുള്ളൂ ഞാനിവിടെ വന്നിട്ട്.
கிட்ட கிட்ட கிட்ட.
നാല് ദിവസം വന്നതിൽ എനിക്ക് നല്ല മനസ്സിനൊരു സമാധാനവും ശാന്തിയും കിട്ടിയിട്ടുണ്ട്. അതായത് ഞാൻ വളരെ ഒരു വിഷമസന്ധിയിലാണ് ഞാൻ ഇവിടെ വന്ന് കയറുന്നത്. അതിലെനിക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ട്.
ഗോപാലബാലാദികൾ വേറെ ചമഞ്ഞു പുറപ്പെട്ടു നിന്ന് ഇരുകൂറായി ചമഞ്ഞു പാടി കളിച്ചീടിനാൻ. ആ ആ ആ ആ
നെയ്വിളക്കാണ്. നമ്മൾ ആദ്യമായിട്ട് ക്ഷേത്രത്തിൽ ദർശനത്തിന് വരുമ്പോൾ എട്ട് തിരികൾ എട്ട് തിരികളിട്ട് എട്ട് ദീപം ഭഗവാന് മുന്നിൽ തെളിയിക്കണം. അതിൽ നമ്മൾ ആദ്യത്തെ ദീപം തെളിയിക്കുമ്പോൾ നമ്മുടെ പേരും നക്ഷത്രവും പറയണം. പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ സാന്നിധ്യം ഭഗവാന്റെ മുന്നിലെത്തിയെന്ന് ഭഗവാന് ബോധ്യപ്പെടുകയും പിന്നെ അതിനുശേഷം നമ്മൾ ഏഴ് ദീപം, അതായത് നമ്മൾ ആദ്യത്തേത് മൂലാധാര, സ്വാധിഷ്ഠാന, മണിപൂരക, അനാഹത, വിശുദ്ധി, ആജ്ഞ, സഹസ്രാര. നമ്മുടെ ഏഴ് ചക്രങ്ങളെയും ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി ഭഗവാനെ നമ്മൾ ഏഴ് ചക്രങ്ങളെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ ഭഗവാന്റെ മുന്നിൽ ഈ എട്ട് ദീപവും നമ്മൾ തെളിയിക്കണം. ആദ്യത്തെ ദിവസം വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ആദ്യത്തെ ഭഗവാനെ പ്രീതിപ്പെടുത്തുന്ന വഴിപാട് നെയ്ദീപമാണ്. രണ്ടാമത് ഭഗവാന് തുളസിമാല, തുളസിയില മാല ഏഴ് നാൾക്ക് ഏഴ് നാൾക്ക് ഭഗവാന് പോടണം. അതിൽ ആദ്യത്തെ ദിവസം നമ്മൾ പോടി, പിന്നെ അതിന് ശേഷം നമുക്ക് ഏഴ് ദിവസം വന്ന്